ഹരേ കൃഷ്ണ. എല്ലാ ഭക്തജനങ്ങൾക്കും കൃഷ്ണ ഡിവോട്ടീസ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെല്ലാവരും ഭഗവാന്റെ അനുഗ്രഹം ഓരോ ദിവസവും കിട്ടുന്നതിന് വേണ്ടിയിട്ട് എന്നും സ്വപ്നം കാണുന്നതാണല്ലേ. അപ്പോൾ അത് എത്ര കിട്ടിയാലും നമുക്ക് മതിയാവില്ല. ഇനിയും ഇനിയും വേണം വേണം വേണമെന്ന് തോന്നിക്കുന്ന ഈ ലോകത്ത് ഒരേ ഒരു സാധനമേ ഉള്ളൂ, അത് ഭഗവാനോടുള്ള ആ ഒരു പ്രേമമാണ്. ആ പ്രേമം എത്ര നാൾ നമ്മളിലുണ്ടാവണോ അത്രയും നമ്മൾ സന്തോഷം കൊണ്ട് നമ്മുടെ മനസ്സിങ്ങനെ തുള്ളിച്ചാടും അല്ലേ. അതെന്ന് നമ്മുടെ മനസ്സിൽ നിന്ന് പോണോ അന്ന് നമ്മൾ അത്രയ്ക്കും ഒരു അന്ധകാരത്തിൽ പെട്ടുപോയ പോലെ നമ്മൾ ശ്വാസം മുട്ടും. അപ്പോൾ ഈ രണ്ട് അനുഭവങ്ങളും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ആധ്യാത്മിക മാർഗത്തിൽ നിന്ന് പോയിട്ടുള്ള ആരോടെങ്കിലും ഇപ്പം ഈ വീഡിയോ കാണുന്നുണ്ട് ആർക്കെങ്കിലും വേണ്ടിയിട്ടുള്ളൊരു മെസ്സേജ് ആയിരിക്കാം. തിരിച്ച് നിങ്ങൾ ആ ആധ്യാത്മിക പാതയിൽ ഭഗവാനെ സ്മരിച്ചുകൊണ്ടുള്ള ആ പാതയിലേക്ക് തന്നെ തിരിച്ചു വരണം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അനുഭവിക്കുന്ന ഈ വിഷമങ്ങൾക്കെല്ലാം ഒരു പരിഹാരം ഉടൻ തന്നെ ഉണ്ടാവും. അപ്പോൾ നമ്മളുടെ ഈ സംസാര സാഗരത്തിൽ നിന്ന്, കലിയുഗത്തിൽ നിന്ന് നമുക്ക് കരകയറാൻ ആകെ ഒരേ ഒരു മാർഗമേ ഉള്ളൂ. എന്താ അത്? നാമജപം അല്ലേ? പ്രത്യേകിച്ചും ഹരേ രാമ എന്നുള്ള മഹാമന്ത്രം, ആ മഹാനാമം ജപിച്ചുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ കലിയുടെ ദോഷങ്ങളിൽ നിന്നും നമുക്ക് ഈസി ആയിട്ട് അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ ജീവിത സാഗരം നീന്തി കടക്കാൻ പറ്റുമെന്നാണ് ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പം അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് വെച്ചാൽ ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും നമ്മളുടെ കൂടെ ഉണ്ടാവാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ രാവിലെ എഴുന്നേറ്റുടനെ നമ്മളെല്ലാവരും ഫോണായിരിക്കും മിക്കവാറും ഇന്നത്തെ ഒരു ജനറേഷൻ തപ്പുക അല്ലേ. ഫോണായിരിക്കും ഇങ്ങനെ നോക്കിക്കൊണ്ട് നടക്കുക. ഫോൺ നോക്കി ഇന്ന് വാട്സപ്പിൽ ആരൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ട് അല്ലെങ്കിൽ എന്തൊക്കെ പുതിയ നോട്ടിഫിക്കേഷൻ അതായിരിക്കും. ബട്ട് നമ്മൾ ചെയ്യേണ്ട ആദ്യ കാര്യം എന്ന് വെച്ചാൽ എഴുന്നേറ്റുടനെ തന്നെ നമ്മൾ മനസ്സിൽ നമ്മുടെ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട്, ഭഗവാനെ കണ്ണാ, ഇന്നെൻ്റെ ദിവസം തുടങ്ങുകയാണ്, നിൻ്റെ സാന്നിധ്യം ഞാൻ അറിയാതെ ഉള്ള സ്ഥലങ്ങളിലും ഞാൻ വിളിച്ചില്ലെങ്കിൽ പോലും നിൻ്റെ സാന്നിധ്യം എൻ്റെ ലൈഫിൽ വേണം എന്ന് പറഞ്ഞ് നമ്മൾ തുടങ്ങി നോക്കിയേ. ആ ദിവസം മുഴുവൻ നിങ്ങളുടെ കൂടെ ഭഗവാന്റെ സാമീപ്യം നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റും. അത് ആത്മാർത്ഥമായിട്ടുള്ളൊരു പ്രാർത്ഥനയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാൻ കൂടെ ഉണ്ടാവും. പിന്നെ ഇടനേരങ്ങളിലൊക്കെ നമുക്ക് ചിലപ്പോൾ തിരക്കുകളായിരിക്കാം. അതല്ലാത്ത പറ്റാവുന്ന സമയങ്ങളിൽ നമ്മൾ നാരായണ നാരായണ എന്നുള്ള മന്ത്രങ്ങൾ പറ്റുന്ന സമയങ്ങളിൽ ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ ജപിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കുക. അങ്ങനെ ജപിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കുമ്പോഴുള്ള ഗുണം എന്താ? നമ്മളുടെ പോസിറ്റീവ് എനർജി, ആ ഭക്ഷണം തന്നെ അത് നമ്മൾ ഭഗവാന് പ്രസാദിച്ചതിന് ശേഷമാണ് നാമം ജപിക്കുമ്പോൾ നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ ആ പ്രസാദം കഴിക്കുമ്പോൾ നമ്മളിലുള്ള ടോക്സിസിറ്റീസും, അതായത് ഇപ്പം എന്തെങ്കിലും ഭക്ഷണങ്ങളിലൂടെ നമുക്ക് കിട്ടേണ്ട എല്ലാ ഗുണങ്ങളും നമ്മൾ ശരിയായ രീതിയിൽ ശരീരം അത് വിനിയോഗിക്കും. ഇപ്പോൾ പ്രത്യേകിച്ചും ആയുർവേദത്തിൽ പറയുന്നുണ്ട്, അഗ്നി എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. ശരീരത്തിൽ നമ്മളുടെ ചയാപചയങ്ങളെല്ലാം നടക്കുന്നത്, ദഹനം എല്ലാം നോക്കുന്നത് ഭഗവാൻ തന്നെയാണ്. അപ്പോൾ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നേരിട്ട് നമ്മൾ ഭഗവാനെ വിളിക്കും, ആ സമയത്തായിരിക്കും ഓർക്കുക. പക്ഷേ ഇങ്ങനെയൊന്ന് ചെയ്തു നോക്കിയേ, നിങ്ങൾ പൂർണ്ണ ആരോഗ്യവാന്മാരായിട്ട് തന്നെ നിങ്ങളുടെ ജീവിതം വളരെ സന്തോഷപൂർവ്വം കൊണ്ടു നടക്കാൻ പറ്റും. ഇനി മൂന്നാമതായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ, കിടക്കാൻ പോകുന്ന സമയത്ത് തീർച്ചയായിട്ടും നമ്മൾ പ്രാർത്ഥിക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ കിടക്കാൻ പോകുമ്പോൾ ഇത് സ്ഥിരം നമ്മൾ ഭഗവാനെ ആലോചിക്കുക, ഭഗവാന്റെ മന്ത്രങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്നതെല്ലാം ചൊല്ലുക. എന്നിട്ട് ഭഗവാനോട് പറയുക, ഇന്നത്തെ ഈ ദിവസം ഇത്ര മനോഹരമാക്കി തന്നതിന് എൻ്റെ ഭഗവാനെ ഞാൻ നിന്നോട് നന്ദി പറയാണ്. ഇനിയും നാളെ ഇങ്ങനെയൊരു ദിവസത്തേക്ക് എൻ്റെ കൂടെ എന്നും ഭഗവാൻ വേണം എന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങനെ ഉറക്കത്തിലേക്ക് പോവുക. സുഖകരമായ ഉറക്കം നിങ്ങൾക്ക് കിട്ടും. മാത്രമല്ല, ഇങ്ങനെയൊരു 41 ദിവസം നിങ്ങളൊന്ന് അടുപ്പിച്ചൊന്ന് ചെയ്ത് നോക്കിയാൽ നിങ്ങളുടെ ലൈഫിൽ എന്തായാലും ഒരു മാറ്റം ഉണ്ടാവും തീർച്ചയാണ്. അത് ഭൗതികമായ നേട്ടങ്ങൾക്കല്ല, ഭഗവാനോടായിട്ടുള്ള സ്നേഹത്തിൻ്റെ പേരിൽ ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യത്യാസം, ജീവിതം തന്നെ മാറി മറിയുന്നതായിരിക്കും. ഇത് നമ്മുടെ കുഞ്ഞുമക്കൾക്കും കൂടിയും പഠിപ്പിച്ചു കൊടുക്കുക, ശീലമാക്കി കൊടുക്കുക. അവരെ പഴയ ആൾക്കാർ ചെയ്യുന്ന അതേ രീതികൾ തന്നെ ഫോളോ ചെയ്യാനായിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ ഉള്ളത്. മറ്റൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. അപ്പോൾ എല്ലാവരെയും ഭഗവാനെ അനുഗ്രഹിക്കട്ടെ. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ.